ഓസ്ട്രേലിയൻ മന്ത്രി ജിൻസൺ ആന്റോ ചാൾസിന് മാർസ്ലീവ മെഡിസിറ്റിയിൽ സ്വീകരണം നൽകി. പാലാ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു.
ഓസ്ട്രേലിയയിലെ നോർത്തേൺ ടെറിട്ടറി ഗവൺമെന്റിൽ മന്ത്രിയായ ജിൻസൺ ആന്റോ ചാൾസിന് മാർസ്ലീവ മെഡിസിറ്റിയുടെ നേതൃത്വത്തിൽ ആദരവ് നൽകി. പാലാ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. വളരെ ശ്രദ്ധേയമായ ഒരു രാജ്യത്ത് ജിൻസൺ ആന്റോ ചാൾസിന്റെ നേട്ടം ഓരോ മലയാളിക്കും അഭിമാനം പകരുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു. സത്യവിശ്വാസത്തിൽ ഉറച്ചുനിന്ന് കഠിനാധ്വാനത്തിലൂടെയാണ് ജിൻസൺ ആന്റോ ചാൾസ് മന്ത്രി പദവിയിൽ എത്തിയത്. അദ്ദേഹത്തിന് ലഭിച്ച വകുപ്പുകൾ ആ രാജ്യത്തിന്റെ താക്കോൽ സ്ഥാനത്ത് ഉള്ളതാണെന്നതും അഭിമാനം പകരുന്നതായി ബിഷപ്പ് പറഞ്ഞു.
ഏഹ് സ്വഭാവ മേന്മകളും ഭാഷാ മികവും എല്ലാം അതിന് കാരണമായിട്ടുണ്ട്. വ്യത്യസ്ത മേഖലകളെ കൂട്ടി യോജിപ്പിച്ച് പഠിച്ച് അതിനെ നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. ഓസ്ട്രേലിയ വളരെ വലിയൊരു രാജ്യമാണ്, വളരെ വലിയ രാജ്യമാണ്. അതിനെ കൺസോളിഡേറ്റ് ചെയ്യാനുള്ള എട്ട് ഒൻപത് ഡിപ്പാർട്ട്മെൻറ്റ്സ് അദ്ദേഹത്തിന് കൊടുത്തപ്പോൾ അത് സാംസ്കാരിക മേഖലയിലും ഏഹ് ബഹുമാനപ്പെട്ട എം ഡി എച്ചിനൂടെ പറഞ്ഞതുപോലെ യൂത്തും ഏജ്ഡ് ആയിട്ടുള്ള ആളുകളും മറ്റു റിസോഴ്സസും എല്ലാം അദ്ദേഹത്തിന്റെ പരിഗണനയിൽ ഏൽപ്പിച്ചപ്പോൾ.
ജിൻസൺ ആന്റോ ചാൾസിനെ പൊന്നാട അണിയിച്ചും മൊമന്റോ നൽകിയും ബിഷപ്പ് ആദരിച്ചു. കഠിനാധ്വാനത്തിലൂടെ പരിശ്രമിച്ചാൽ നമുക്കുള്ള സ്ഥാനം എവിടെയും കാണുമെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ ജിൻസൺ ആന്റോ ചാൾസ് പറഞ്ഞു. നഴ്സിംഗ് മേഖലയിൽ നിന്നാണ് മന്ത്രി പദവിയിൽ എത്തിയത്. തിരഞ്ഞെടുപ്പ് സമയത്ത് താനൊരു നഴ്സാണെന്ന് പറഞ്ഞ് ജനങ്ങളെ സമീപിച്ചപ്പോൾ ഏറെ സ്വീകാര്യത ലഭിച്ചതായും അദ്ദേഹം പറഞ്ഞു. ആശുപത്രി managing director Monsignor doctor Joseph Kaniyodickal, nursing വിഭാഗം ഡയറക്ടർ റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ കണിയാമ്പടിക്കൽ എന്നിവർ പ്രസംഗിച്ചു. I four U news, Pala.